പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ വിശുദ്ധ നോമ്പിന്റെ ഈ മൂന്നാമത്തെ ഞായറാഴ്ച നമ്മൾ വായിച്ചു കേട്ടത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള തിരുവചനങ്ങളാണ്. കനാൻ കാനാൻകാരി സ്ത്രീയെ നമ്മുടെ കർത്താവായ യേശു അവളുടെ മകൾക്ക് സൗഖ്യം നൽകുന്ന സംഭവമാണ് ഇന്നത്തെ വിശുദ്ധ സുവിശേഷത്തിലൂടെ വായിച്ചു കേട്ടത്. ഇതിന്റെ പശ്ചാത്തലത്തിലോട്ടൊന്നും ഞാൻ അധികം കടക്കുന്നില്ല, സമയം കുറവായതുകൊണ്ട്. കനാൻകാരി ഇസ്രായേൽ ഭവനത്തിൽ നിന്നും ഇസ്രായേൽ ഗോത്രത്തിൽ നിന്നും പുറത്തു നിൽക്കുന്ന പുറജാതികൾ എന്ന് മുദ്ര കുത്തപ്പെട്ട ഒരു വിഭാഗവും ദൈവത്തിന്റെ നേരിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് അർഹതയില്ലാത്തവരും ദൈവ കൃപയിൽ നിന്നും ദൈവജനത്തിന്റെ സമൂഹത്തിൽ നിന്നും അകറ്റപ്പെട്ടവരുമാണ്. ഈ വിശുദ്ധ സുവിശേഷത്തിൽ ഈ സ്ത്രീ അവളുടെ മകളുടെ സൗഖ്യത്തിനു വേണ്ടി തമ്പുരാനോട് അപേക്ഷിക്കുകയും വളരെ കർശനമായിട്ടും വളരെ മോശമായ രീതിയിലും ഈ സ്ത്രീയോട് കർത്താവ് സംസാരിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇവിടെ നായ എന്ന് പോലും വിളിക്കുന്നുണ്ട്. ആ വിശദാംശങ്ങളിലോട്ടൊന്നും പോകുന്നില്ല. അവസാനം കർത്താവ് ഇവൾക്ക് ചാർത്തി കൊടുക്കുന്നൊരു പട്ടമുണ്ട്. അതാണ് നമ്മുടെ ഈ ദിവസത്തെ ചിന്താ വിഷയം എന്നെനിക്ക് തോന്നുന്നു. സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാകുന്നു, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ഈ രണ്ട് വാക്യങ്ങളാണ് നമ്മുടെ ധ്യാന വിഷയം. ഇന്നല്ല, തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന്റെ അവശേഷിക്കുന്ന ഇനി അവശേഷിക്കുന്ന നമ്മുടെ ദിവസങ്ങൾ, വർഷങ്ങളൊന്നും കാണത്തില്ല, ദിവസങ്ങളെ കാണത്തുള്ളായിരിക്കാം, വർഷങ്ങൾ കാണുമായിരിക്കാം. അപ്പൊ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ ഇനിയുള്ള സമയം നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്ന ഇതാണ്: നിന്റെ വിശ്വാസം വലുതാകുന്നു, നീ ആഗ്രഹിക്കുന്ന പോലെ നടക്കട്ടെ. നമ്മൾ ആഗ്രഹിക്കുന്നതും നമ്മൾ പ്രാർത്ഥിക്കുന്നതും ഒന്നും നടക്കുന്നില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ നൂറിൽ പത്ത് ശതമാനം പോലും നമുക്ക് നടന്നു കിട്ടുന്നില്ല. എന്തുകൊണ്ട് നടക്കുന്നില്ല എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ട് അവിടെ നിൽക്കുന്നു. അപ്പൊ ഇവിടെയാണ് കർത്താവ് പറയുന്നത്, നിന്റെ വിശ്വാസം വലുതാണ്. ഇതാരോടാണ് കർത്താവ് പറയുന്നതെന്ന് അതിന്റെ പശ്ചാത്തലം നമുക്കറിയാം. ഇസ്രായേൽ സമൂഹത്തിൽ നിന്നും ഇസ്രായേൽ ഗോത്രത്തിൽ നിന്നും വിശ്വാസ സമൂഹത്തിൽ നിന്നും വെളിയിൽ നിൽക്കുന്ന പുറജാതിക്കാരി എന്ന് വിളിക്കപ്പെട്ട ഒരു സ്ത്രീ, ആ സ്ത്രീയോടാണ് ഈ പറയുന്നത്. ആരുടെ മുമ്പിൽ വെച്ചാണ് പറയുന്നത്? ആരുടെ മുമ്പിൽ വെച്ചാണ് ഈ പറയുന്നത്? ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിന്റെ സ്വന്തം ജനമെന്ന് പറയുന്ന ഇസ്രായേൽക്കാരുടെ മുമ്പിൽ വെച്ചാണ് ഇത് പറയുന്നത്. നമ്മുടെ ഈ ദേവാലയത്തിൽ ഇപ്പോൾ ഒരു ഹൈന്ദവനോ മുസ്ലിമോ നിൽക്കുമ്പോൾ ഞാനോ അല്ലെങ്കിൽ എന്നെ പോലുള്ള വൈദികനോ അല്ലെങ്കിൽ മെത്രാനോ ഇവിടെ നിന്നിട്ട്, അടൂക്കാരെ നിങ്ങളെക്കാളും വിശ്വാസം ഈ നിൽക്കുന്ന അബ്ദുള്ളയ്ക്കാണെന്നും അല്ലെങ്കിൽ ഈ ബോബിക്കാണെന്നും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത്, നിങ്ങളുടെ വികാരങ്ങൾ എന്തുമാത്രം ആളിക്കത്തുമെന്ന് നമുക്കറിയാം. നിങ്ങൾ എന്നെ തല്ലിക്കൊന്നെന്നിരിക്കുക, എന്നെ പുറത്താക്കിയെന്നിരിക്കുക. ഇതാണ് കർത്താവ് ചെയ്തത്. നമ്മളെക്കാളും കേമന്മാരായിട്ടുള്ള ഇസ്രായേൽക്കാരുടെ മുമ്പിൽ വെച്ചാ പറഞ്ഞത്, ഈ നിൽക്കുന്ന നിങ്ങളെക്കാളും വിശ്വാസം ഈ സ്ത്രീക്കാണ്. ആരെക്കുറിച്ചാണ് പറയുന്നത്? പുറജാതിക്കാരി സ്ത്രീയെക്കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, വളരെ ചുരുക്കമായിട്ടുള്ള ഒന്ന് രണ്ട് ചിന്തകൾ നിങ്ങളോട് മനസ്സിൽ ഞാൻ വെക്കുകയാണ്. അപ്പൊ എന്താണ് വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്താണ്? ഈ കുറച്ച് നാളുകൾക്ക് മുമ്പ് വിശുദ്ധ കുർബാന കഴിഞ്ഞ് ഇവിടെ അല്ല, നേരത്തെ ഇരുന്ന സ്ഥലത്താണ് വിശുദ്ധ കുർബാന കഴിഞ്ഞ് ഞാൻ വെളിയിലോട്ട് വന്നപ്പോൾ സ്ത്രീകൾ കുറച്ച് പേര് ചിരിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഞാനങ്ങ് ചിരിച്ചു പോയത്. അപ്പൊ കഴിഞ്ഞപ്പോഴേ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കുർബാനയൊക്കെ കൊള്ളായിരുന്നു, പക്ഷെ ഇങ്ങോട്ട് ഒരു ഫുൾഫിൽമെന്റ് കിട്ടിയില്ല. ഞാൻ ചോദിച്ചാൽ ഇത്ര വിദ്യാഭ്യാസമുള്ള സ്ത്രീയാണ്. ഞാൻ ചോദിച്ചാൽ എന്താ സ്പൂൺ കണ്ടില്ല, സ്പൂൺ കണ്ടില്ല. അപ്പം അടുത്ത് നിന്ന ഒരാൾ ആത്മാർത്ഥമായിട്ട് പറഞ്ഞു, ഓ, ഇതൊരു വിശ്വാസമായത്, അതാണോ വിശ്വാസം എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം. മറ്റൊരാള് ഒരു പുരുഷനാണ്, കുറച്ച് നാൾ മുമ്പ് മുൻപിരുന്ന ഇടവകയിലാണ്, എന്നെ കാണാൻ വന്നു. കയ്യിലെ രണ്ട് മോതിരങ്ങൾ, ഈ കയ്യിലെ ഈ കയ്യിൽ രണ്ട് മോതിരം, കഴുത്തേൽ വെന്തിങ്ങ ഉണ്ട്, മൂന്ന് ജപമാലയുണ്ട്, അതുകൂടാതെ കുരിശയിലിട്ടിരിക്കുന്ന ഒരു കുരിശുമുണ്ട്, ചരണയിലിട്ടിരിക്കുന്ന കുരിശുമുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, കൗതുകം കൊണ്ട് ചോദിച്ചു, ഈ ഇതെല്ലാം കൂടെ ഇതിനായിട്ടുണ്ട് നടക്കും, ലാടവൈദ്യന്മാർ നടക്കുന്നത് പോലെ. അപ്പൊ പറഞ്ഞു, ഇത് മെജുഗോറോ മാതാവിൻ്റെ ജപമാല, ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. ഇത് ഫാത്തിമ മാതാവിൻ്റെ ജപമാല, ഇത് മറിയം ഹോസ്തയുടെ മോതിരം, ഇതെന്തോ മറ്റൊരു മാതാവ്, ഞാനും കേട്ടിട്ടില്ല അതിൻ്റേത്. ഈ ജപമാല ഇന്ന മാതാവിൻ്റെ, ഇത് മഞ്ഞു മാതാവിൻ്റെ, ഇത് വെയിലിന് മാതാവിൻ്റെ, വെന്തിങ്ങ ഇന്നാരുടെ. പോയി കഴിഞ്ഞപ്പോഴേ ഞാൻ അന്നേരം പറഞ്ഞു, എന്നാലും നല്ലൊരു വിശ്വാസമാണ്. ഓ, അപ്പോൾ എൻ്റെ കൂടെ ഇരുന്ന് ഇയാളെ അറിയാവുന്ന ആൾ പറഞ്ഞു, വിശ്വാസം പെണ്ണുമ്പിള്ളി എടുത്തിട്ട് രാവിലെയും വൈകിട്ടും പിന്നെ ആയുർവേദ ഉഴിച്ചിൽ നടത്തുന്ന മനുഷ്യനാണ്. ഞാൻ ചെന്നെന്തിനാ, ഇതാണ് അവൻ്റെ സ്വഭാവം. വൈകിട്ട് വെള്ളമടിക്കും, വീട്ടിലിരുന്ന് പട്ടാളക്കാരനാണ്, റിട്ടയേർഡാണ്. വൈകിട്ട് അല്പം മോന്തും, മോന്തി കഴിയുമ്പോഴത്തേക്ക് അന്നേരമാണ് സ്പിരിറ്റ് കൂടുന്നത്. അപ്പം ആരുടെയെങ്കിലും മണ്ടേ പിന്നെ ഇതൊന്ന് ഇതിൻ്റെ എനർജി കളയണം. ചില പള്ളികളിൽ അച്ഛന്മാരുടെ മണ്ടയിലാണ് എനർജി കളയുന്നത്. വൈകിട്ട് അച്ഛന്മാർ മേടയുടെ മുമ്പിൽ വന്ന് ചീത്ത വിളിക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെങ്ങുമില്ല, ചില സ്ഥലങ്ങളിലൊക്കെ. നേരത്തെ ഇരുന്ന സ്ഥലത്ത്, പണ്ടിരുന്നൊരു സ്ഥലത്ത് ഒരുത്തനുണ്ടായിരുന്നു, വെള്ളമടിച്ച് പട്ടാളക്കാരനാണ്. അവൻ്റെ ആദ്യത്തെ വിനോദം വൈകുന്നേരം വന്ന് മേടയുടെ മുമ്പിൽ വന്ന് തെറി വിളിക്കുക എന്നുള്ളതാണ്. എന്നെയല്ല വിളിക്കുന്നത്, നാട്ടുകാരെയാണ് വിളിക്കുന്നത്. ഞാൻ കേട്ടോണ്ടിരിക്കണം. അപ്പൊ ഇത് പറ്റിയില്ല, പെണ്ണുമ്പിള്ളയുടെ മണ്ടയിൽ ഉഴിച്ചിലിന് പോവുക എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം കൂടി ഇട്ടുകൊണ്ടാണ് ഇവരിത് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ വിശ്വാസത്തിന്റെ അടയാളം എന്താണ്? ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് വിശ്വാസം.
ഇതാണോ വിശ്വാസം? സ്പൂണ് കുർബാനയ്ക്ക് സ്പൂണൂടെ കണ്ടാലേ ആ കുർബാനയുടെ ഫുൾഫിൽമെന്റ് ഉണ്ടാകത്തുള്ളൂ എന്ന് തോന്നുന്നതാണോ വിശ്വാസം? ഈ കൊന്തമാലകളും എല്ലാം കൂടി ഇട്ടിട്ട് തോന്നിയാസം കാണിച്ചുകൊണ്ട് ജീവിക്കുന്നതാണോ വിശ്വാസം? ഇത് നമ്മൾ ആത്മശോധന ചെയ്യേണ്ടതാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കുറച്ച് രണ്ട് മൂന്ന് മാസമായി വൈകുന്നേരം ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഗാന്ധി പാർക്കിൻ്റെ അവിടെ പെന്തക്കോസ്ത് വിഭാഗം അവരുടെ ബോർഡൊക്കെ വെച്ചുകൊണ്ട് ചർച്ച് ഓഫ് ഗോഡ് എന്ന് പറയുന്നൊരു വിഭാഗത്തിൻ്റെ പ്രാർത്ഥന പരസ്യയോഗം നടക്കുകയാണ്. ഞാൻ നോക്കിയപ്പോഴൊരു പത്ത് പന്ത്രണ്ട് ചെറുപ്പക്കാർ പിള്ളേർ, പതിനെട്ട് പത്തൊമ്പത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള പിള്ളേർ അവിടെ നിന്ന് തമ്പാറടിച്ച് കീബോർഡ് വായിച്ച് വയലിനൊക്കെ വായിച്ച് മനോഹരമായിട്ട് പാടുന്നു. അവിടെ നിന്ന് അവർ പ്രസംഗിക്കുന്നു. അപ്പം ധാരാളം ആൾക്കാർ അതുവഴി ഇതുവഴി പോകുന്നുണ്ട്, ആരും ശ്രദ്ധിക്കുന്നുമില്ല കാര്യമായിട്ട്. ഞാൻ ആ പാട്ട് കേട്ട് എത്ര ആവേശത്തോടു കൂടി എത്ര ചൈതന്യത്തോടു കൂടി അവർ പ്രാർത്ഥിക്കുന്നു. നമുക്കും ഒന്ന് പ്രാർത്ഥിക്കാൻ തോന്നി തോന്നിപ്പോവാണ്. കൃപയുടെ ഉറവിടമേ, കൃപ വേണോ അപ്പാ, കൃപ വേണോ അപ്പാ, കൃപ വേണം നിൻ മക്കൾക്കെന്നൊക്കെ പാടി പ്രാർത്ഥിച്ച് തകർക്കുന്ന കേൾക്കുമ്പോൾ നമ്മൾ ഒന്ന് അയ്യോ ഇതൊക്കെ വയ്യ. പാട്ട് കേൾക്കണം അവരുടെ. പെന്തക്കോസ്തിലോട്ടൊക്കെ ആൾക്കാർ പോകുന്നത് ചുമ്മാതാണോ? എന്തോ ഒരു മനോഹരമായ പാട്ട്. നമുക്കിപ്പോഴും നനഞ്ഞ പടക്കത്തിന്റെ പാട്ടം പാട്ട് പോലെ പുസ്തകത്തിന്റെ പേജ് നമ്പർ പറഞ്ഞിട്ട് പാട്ട് കഴിയുമ്പോഴും തപ്പിക്കൊണ്ടിരിക്കുകയാണ്. മരണ വീട്ടിലൊക്കെ ചെന്നാലും തപ്പാണ്, തീരത്തില്ല. ഒരു പാട്ട് നമുക്ക് കാണാതറിയത്തില്ല. ഇനി ഈ പാടുന്ന പാട്ട് കേട്ടാൽ ഈ മരിച്ച ആൾ ഒന്നുകൂടെ മരിക്കും കിടന്ന്. അതുപോലുള്ള പാട്ടുകളാണ് ഈ പാടുന്നത്. ഈ പാട്ടുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഉണർവ് പാട്ടുകൾ. കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ നിൻ മക്കൾക്കെന്ന് പറഞ്ഞൊക്കെ പാടുന്നത് കേട്ട് കഴിഞ്ഞാൽ മനുഷ്യൻ കോരിത്തരിച്ചു പോകും. ഈ വിശ്വാസം പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് പ്രകടിപ്പിക്കാനുള്ളതാണ് നമ്മൾ തിരിച്ചറിയണം. ഈ പ്രക വിശ്വാസം ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, നിരീശ്വരവാദ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി, മതമൗലിക സിദ്ധാന്തങ്ങൾക്ക് വേണ്ടി എത്രയോ ചെറുപ്പക്കാർ മരിക്കുന്നു. അവരുടെ ജീവിതം കൊതി തീർന്നിട്ടാണോ അവർ മരിക്കുന്നത്? ഇസ്ലാമിക ഭീകരവാദികളായിക്കൊള്ളട്ടെ, കാശ്മീരിലെ ഭീകരവാദികളായിക്കൊള്ളട്ടെ, സിറിയയിലും തുർക്കിയിലുമുള്ളവരായിക്കൊള്ളട്ടെ, മണിപ്പൂരിലുള്ളവരായിക്കൊള്ളട്ടെ, ഇവരൊക്കെ മരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി, അവരുടെ ഒരു ബോധ്യം, ഒരു കൺവിക്ഷന് വേണ്ടി. നമുക്ക് ഈ ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടോ? നമുക്ക് ഈ കൺവിക്ഷൻ നമ്മുടെ മനസ്സിലുണ്ടോ? നമ്മുടെ യാക്കോബിന്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, വിശ്വാസം ഉണ്ടെന്ന് പറയുകയും അത് ജീവിതത്തിൽ ഇല്ലാതിരിക്കുകയും ചെയ്താൽ അവൻ വ്യാജം പറയുന്നെന്നാണ്. നമുക്ക് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇന്ന് സമയം കുറവായതുകൊണ്ട് നമുക്ക് ഈ നല്ല പ്രഭാതത്തിൽ നമുക്ക് ചിന്തിക്കാനുള്ളത് നമ്മുടെ വിശ്വാസം എവിടെയാണ്, നമ്മുടെ വിശ്വാസം, നമ്മുടെ ബോധ്യങ്ങൾ എവിടെയാണ്? നമുക്ക് ബോധ്യമുണ്ടോ? ഈ ബോധ്യമുണ്ടെങ്കിൽ നമുക്കെന്ത് പ്രതിസന്ധികളെ അതിജീവിച്ച് നമ്മുടെ വിശ്വാസത്തെ ഉറച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കും. നമുക്കില്ലാത്തത് ബോധ്യമാണ്, കൺവിക്ഷൻ നമുക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് പള്ളി വരാൻ മടി, അതുകൊണ്ടാണ് നമുക്ക് പ്രാർത്ഥിക്കാൻ മടി, അതുകൊണ്ടാണ് ദൈവിക കാര്യങ്ങൾ നമുക്ക് ഉത്സാഹമില്ലാത്തത്, അതുകൊണ്ടാണ് നമ്മുടെ ജീവിതവുമായിട്ട് ഈ വിശ്വാസത്തിന് ബന്ധമില്ല എന്നുള്ളതാണ്.
ഇന്നെനിക്ക് തോന്നുന്നു ഈ ക്രൈസ്തവൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അവന്റെ ജീവിതവും അവന്റെ വിശ്വാസവും തമ്മിലൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. രണ്ട് റെയിൽപാളങ്ങൾ പോലെ പോവുകയാണ്. ജമ്മു കാശ്മീർ വരെ നീളുന്ന റെയിൽപാളം എങ്ങും കൂട്ടിമുട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, വിശ്വാസം ഒരു വഴിക്ക് പോകുന്നു, നമ്മുടെ ജീവിതം മറ്റൊരു വഴിക്ക് പോകുന്നു. ഇത് തമ്മിലുള്ള ഒരു സന്ധിയില്ല, ഇത് തമ്മിൽ നമ്മൾ ഒരുമിച്ച് ചേർക്കുന്നില്ല. നമുക്ക് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിശ്വാസം എവിടെ നിൽക്കുന്നു? നമ്മുടെ വിശ്വാസം നമ്മുടെ ജീവിതവുമായിട്ടുള്ള ബന്ധം എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ഈ വിശ്വാസം സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഈ കൺവിക്ഷനാണോ നമ്മളെ നയിക്കുന്നത്? അതാണ് പൗലോസ് പറയുന്നത്, ഞങ്ങൾ കാണുന്നത് കണ്ണിൻ്റെ കാഴ്ച കൊണ്ടല്ല, വിശ്വാസത്തിൻ്റെ കാഴ്ച കൊണ്ടാണ്. ഞങ്ങൾ കാണുന്ന കണ്ണിൻ്റെ കാഴ്ച കൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ നയിക്കേണ്ടത് നമ്മുടെ കൺവിക്ഷനും നമ്മുടെ ബോധ്യങ്ങളുമാണ്. ബോധ്യങ്ങളില്ലാത്ത മനുഷ്യൻ, ബോധ്യങ്ങളില്ലാത്ത ക്രൈസ്തവൻ, ബോധ്യങ്ങളില്ലാത്ത വിശ്വാസി, അവൻ്റെ ജീവിതം തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ മുമ്പിൽ വിലയില്ലാത്തതായിരിക്കും. നമ്മളെ ഏറ്റുപറയുന്ന ജീവിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം ഒരു നിമിഷം. വിശ്വാസ ജീവിത പടകിൽ ഞാൻ നാനാ നാഥനെ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ബാർക്കുമോർ സ്തൗമൻ കാലോസ്.
നാം എല്ലാവരും പ്രാർത്ഥിച്ച്.